ഹായ് ഓൾ, എല്ലാവർക്കും നീഹാരത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത് അഡീനിയം അഥവാ ഡിസേർട്ട് റോസിന് ഈ മാസത്തിൽ ഈ മഴക്കാലത്ത് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ബെസ്റ്റ് ഫെർട്ടിലൈസർ, ഫ്ലവറിങ്ങിനാണേലും അതുപോലെ തന്നെ റൂട്ട് ഡെവലപ്മെൻറ്റിനാണേലും ഡിസീസിനെയൊക്കെ ചെറുക്കാനായിട്ടാണേലും അടിപൊളിയായിട്ടുള്ള ഒരു ഫെർട്ടിലൈസറിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇനിയും ഇതുപോലെയുള്ള ഗാർഡനിങ് വീഡിയോസിനും ടിപ്സുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അഡീനിയം അഥവാ ഡിസേർട്ട് റോസ് ഒരു സക്യുലൻ്റ് വിഭാഗത്തിൽപ്പെടുന്ന പ്ലാന്റാണ്. കാക്ടസ് വിഭാഗത്തിൽപ്പെട്ട സ്റ്റെമ്മിലുമൊക്കെ ധാരാളം ജലാംശം അടങ്ങിയിട്ടുള്ള പ്ലാന്റാണ് അഡീനിയം. സൂര്യപ്രകാശം ഏറെ ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണിത്. അതേസമയം മഴക്കാലത്തെ തീരെ ഇഷ്ടവുമല്ല എന്ന് തന്നെ പറയാം. അഡീനിയം പ്ലാന്റ്സ് നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാകണമെങ്കിൽ, നല്ല കൊല കുത്തി പൂക്കൾ ഉണ്ടാകണമെങ്കിൽ അതിന് മൂന്ന് കാര്യങ്ങൾ ഉണ്ടായേ പറ്റൂ. എയ്റ്റ് അവേഴ്സോളം സൂര്യപ്രകാശം, കണ്ടിന്യൂസ് ആയിട്ട് എയ്റ്റ് അവേഴ്സോളം അല്ലെങ്കിൽ ഒരു ഫൈവ് അവേഴ്സോളം സൂര്യപ്രകാശം നല്ല രീതിയിൽ ഉണ്ടായെങ്കിൽ മാത്രമേ അഡീനിയം ചെടികൾ നല്ലപോലെ പൂവിടുകയുള്ളൂ. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ള വളപ്രയോഗമാണ്. മൂന്നാമത്തെ കാര്യം കൃത്യമായ പ്രൂണിങ്ങും അതുപോലെ തന്നെ റീപോട്ടിങ്ങുമാണ്. ഈ സമയത്ത്, അതായത് നമ്മുടെ ഈ ജൂൺ മാസത്തിൽ മഴക്കാലത്ത് നമുക്ക് ഇതിൽ രണ്ട് കാര്യങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്തേ പറ്റത്തുള്ളൂ. അവോയ്ഡ് ചെയ്തേ പറ്റത്തുള്ളൂ എന്നല്ല, സൂര്യപ്രകാശം നമുക്ക് കിട്ടത്തില്ലേ. മഴ സമയത്ത് വെയിൽ കുറവായിരിക്കുമല്ലോ, അപ്പം കണ്ടിന്യൂസ് ആയിട്ടുള്ള വെയിൽ നമുക്ക് അഡീനിയത്തിന് കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ സമയത്ത് പ്രൂണിങ് കഴിവതും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. മഴക്കാലത്ത് പ്രൂണിങ് ചെയ്താൽ അത് ഗുണത്തെക്കാളേറെ ദോഷമായിരിക്കും. ഇത് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്. അത് ഫംഗൽ ഇൻഫെക്ഷൻ കൂടുതൽ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ മഴക്കാലത്ത്, അതായത് നമ്മുടെ ഈ ജൂൺ മാസത്തിൽ നമ്മുടെ പ്ലാന്റ്സ് നല്ല ഹെൽത്തിയായി വളരാനും റൂട്ട് ഡെവലപ്മെൻറ്റിനും അതുപോലെ തന്നെ ഈ മഴക്കാലത്ത് ഒത്തിരി ഡിസീസസ് നമ്മുടെ അഡീനിയത്തെ ബാധിക്കും, അതുപോലെ തന്നെ കീടങ്ങൾ ഉണ്ടാകും. ഇതിനെയെല്ലാം ചെറുക്കാനും നല്ലതുപോലെ പൂക്കൾ ഉണ്ടാവാനുമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നെന്ന് പറയുന്നത് വളപ്രയോഗമാണ്. കൃത്യമായ വളപ്രയോഗം. അഡീനിയം ചെടികൾക്ക് ഈ സമയത്ത് കൊടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഫെർട്ടിലൈസറിൻ്റെ നിർമ്മാണത്തിലേക്ക് നമുക്ക് കടക്കാം. നമ്മുടെ അഡീനിയം ചെടികളുടെ ആവശ്യമനുസരിച്ച് വേണം നമ്മൾ ഫെർട്ടിലൈസർ തയ്യാറാക്കാൻ. അതിന് അഡീനിയം ചെടികൾക്ക് ഈ സമയത്ത് വേണ്ടത് പൊട്ടാസ്യവും ഫോസ്ഫറസും കൃത്യമായ ബാലൻസിൽ അടങ്ങിയിട്ടുള്ള ഫെർട്ടിലൈസറാണ്. അത് തയ്യാറാക്കാനായി നമ്മളിവിടെ ആദ്യം എടുക്കുന്നത് എല്ലുപൊടിയാണ്. പൊട്ടാസ്യത്തിൻ്റെയും ഫോസ്ഫറസിൻ്റെയും കണ്ടന്റ് ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ് എല്ലുപൊടി. എല്ലുപൊടി പ്ലാന്റ്സിൻ്റെ റൂട്ട് ഗ്രോത്തിനും അതുപോലെ തന്നെ ഫ്ലവറിങ്ങിനും പ്ലാന്റ്സിൻ്റെ ഓവറോൾ ഹെൽത്തിനും സഹായിക്കുന്നുണ്ട്.
രണ്ടാമതായി നമ്മൾ എടുക്കുന്നത് നീം കേക്ക് അഥവാ വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് ഒരു നാച്ചുറലായിട്ടുള്ള പെസ്റ്റിസൈഡാണ്. അതുപോലെ തന്നെ ഒരു അടിപൊളി ഫെർട്ടിലൈസറുമാണ്. സോയിൽ ഗ്രോത്തിനും സോയിലിൻ്റെ ഹെൽത്തിനുമൊക്കെ പ്ലാ നല്ല പോലെ സഹായിക്കുന്ന ഒരു വളമാണ് വേപ്പിൻ പിണ്ണാക്ക്. പെസ്റ്റിനെയും ഡിസീസിനെയും ഒക്കെ ചെറുക്കാനായിട്ട് വേപ്പിൻ പിണ്ണാക്ക് സഹായിക്കുന്നുണ്ട്. നമ്മളൊരു ചെടി നടുമ്പോൾ ഏത് പ്ലാന്റ്സും ആയിക്കോട്ടെ, പച്ചക്കറി ആയാലും നമ്മുടെ ഗാർഡനിൽ നമ്മൾ നടുന്ന പ്ലാന്റ്സ് ആയാലും എല്ലാം, പൂച്ചെടികൾ പച്ചക്കറികൾ ഏതായാലും നമ്മൾ ഈ വേപ്പിൻ പിണ്ണാക്കിട്ടിട്ടാണ് നടുന്നത്. അതായത് നമ്മുടെ വേര് നല്ലപോലെ പിടിക്കാനും ഡിസീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റാനും ഒക്കെയാണ്. പിന്നെ ഞാനിടുന്ന ഒരു സാധനമെന്ന് പറഞ്ഞാൽ സാഫാണ്. സാഫ് അറിയാലോ, ഫംഗിസൈഡാണ്. ഫംഗിസൈഡ് പൗഡർ ഞാനിവിടെ ഉപയോഗിക്കുന്ന സാഫാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് ജൈവ വളങ്ങളാണ്. ഈ ജൈവ വളങ്ങളിൽ തന്നെ എന്തെങ്കിലും ഇൻഫെക്ഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറാനായിട്ട് നമ്മൾ ഈ ഇടുന്ന സാഫ് സഹായിക്കും. അതുപോലെ തന്നെ ഇപ്പോഴത്തെ സീസൺ എന്ന് പറയുന്ന മഴക്കാലമാണ്. കൂടുതലായിട്ട് നമ്മുടെ അഡീനിയം പ്ലാന്റ്സിനെ ബാധിക്കുന്ന റൂട്ട് റോട്ട് ഡിസീസ്, അതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻസ്, വേരിനെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും മാറ്റാനായിട്ട് നമ്മുടെ ഈ വളം സഹായിക്കും. അതിപ്പം ബോൺ മീലാണേലും നീം കേക്കാണെങ്കിലും അതിൻ്റെ കൂടെ നമ്മൾ ആഡ് ചെയ്യുന്ന സാഫാണേലും ഈ സമയത്ത് നമ്മൾ സാഫും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അത് നമുക്ക് നൂറിരട്ടി ഫലമാണ് തരുന്നത്. ഇത് മൂന്നും കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് പ്ലാന്റ്സിന് ഇട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന ബോൺ മീൽ ഒരു സ്ലോ റിലീസ് ഫെർട്ടിലൈസറാണ്. കാൽസ്യവും നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ബോൺ മീൽ ഇത് സ്ലോ ആയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതനുസരിച്ച് പതുക്കെ പതുക്കെ നമ്മുടെ ചെടികൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കാണേലും ഇതുപോലെ തന്നെയാണ്, ഒരു സ്ലോ റിലീസ് ഫെർട്ടിലൈസറാണ്. നമ്മൾ വളമിട്ട് കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ ചെടികളുടെ ചുവട്ടിലുള്ള കളകളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ചു കൊടുക്കണം. നമ്മുടെ ഇവിടെ ഒരു ചീരത്തൈ കിളിച്ചു വന്നിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി പിന്നെ വേറൊരു ചട്ടിയിലോട്ട് നട്ടു കൊടുക്കാം. അത് ഞാനിങ്ങ് പറിച്ചു മാറ്റുന്നുണ്ട്. എന്നിട്ട് അഴുകി കിടക്കുന്ന ഇലകളൊക്കെ ഉണ്ടെങ്കിൽ ആ ഇലകളും പഴയ വീണ് കിടക്കുന്ന പൂക്കളും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് പെറുക്കി മാറ്റിയതിന് ശേഷം വേണം നമ്മൾ ഈ വളമിട്ട് കൊടുക്കാൻ. മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വളം നമുക്ക് ഇതിൻ്റെ ചുവട്ടിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ടൈമിൽ നമ്മൾ ഈ വളം സജസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ബോൺ മീല് നമ്മുടെ സോയിൽ സ്ട്രക്ചറിനെ ഇമ്പ്രൂവ് ചെയ്യും. അതായത് നമ്മുടെ അഡീനിയത്തിന് ഏറ്റവും കൂടുതൽ വേണ്ടത് നല്ല ഡ്രെയിനേജ് ആയിട്ടുള്ള സോയിലാണ്. അതിന് നല്ല പോലെ സഹായിക്കുന്ന ഒരു കണ്ടന്റാണ് നമ്മുടെ എല്ലുപൊടി എന്ന് പറയുന്നത്. നമ്മുടെ ഈ മഴക്കാലത്ത് വെൽ ഡ്രെയിൻഡ് ആയിട്ടുള്ള സോയിലാക്കാനായിട്ട് ബോൺ മീല് സഹായിക്കുന്നുണ്ട്. നമ്മുടെ ഈ ഫെർട്ടിലൈസർ മിക്സ്ചറിലെ വേറൊരു ഘടകമായിട്ടുള്ള നീം കേക്ക് അഥവാ വേപ്പിൻ പിണ്ണാക്ക് എന്ന് പറയുന്നത് അതും ഒരു സ്ലോ റിലീസ് ഫെർട്ടിലൈസറാണ്. പതുക്കെ പതുക്കെ നമ്മുടെ നമ്മൾ എപ്പോഴൊക്കെ ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കും അന്നേരമൊക്കെ ഈ ന്യൂട്രിയൻസ് നമ്മുടെ ചെടികൾക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇത് നല്ല നമ്മുടെ സോയിലിൻ്റെ ആൽക്കലൈൻ റെഡ്യൂസ് ചെയ്യാനും അതുപോലെ സോയിലിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാനും സഹായിക്കും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അഡീനിയത്തിൻ്റെ റൂട്ട് സിസ്റ്റത്തിന് വളരെയധികം സഹായിക്കും. ടൈമിൽ അഡീനിയത്തിന് ബെസ്റ്റ് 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 ഫെർട്ടിലൈസർ എന്ന് പറയുന്ന ഒരു മിക്സ്ചറാണിത്. ഇത് നമ്മുടെ ഫ്ലവറിങ്ങിനെ സഹായിക്കുന്നതിനോടൊപ്പം നമ്മുടെ റൂട്ട് ഹെൽത്തിനും പ്ലാന്റ്സിൻ്റെ ഓവറോൾ ഹെൽത്തിനും സഹായിക്കുന്നുണ്ട്. ഈ ടൈമിൽ നമ്മൾ മറ്റ് വളങ്ങൾ ഇടാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ മുൻപുള്ള വീഡിയോയിൽ നമ്മുടെ മൺസൂൺ കെയറിൽ എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് വളങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന്. അതായത് നമ്മുടെ ചാണകം, അതുപോലെ തന്നെ നമ്മുടെ കമ്പോസ്റ്റ്, അതുപോലെ നമ്മളെ കഞ്ഞിവെള്ളമൊക്കെ വെച്ചിട്ടുള്ള ഒത്തിരി വളങ്ങൾ നമ്മൾ അഡീനിയം കെയറിങ് കെയറിങ് എന്ന് പറഞ്ഞ ഒത്തിരി വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കഞ്ഞിവെള്ളവും ചാരവും ഒക്കെ ഉപയോഗിച്ചുള്ള വളങ്ങളൊക്കെ അടിപൊളിയാണ്. പക്ഷേ ഈ ടൈമിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. കാര്യം ഇതെല്ലാം ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കും. അത് നമ്മൾ വളമിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ വളമിട്ട് കഴിഞ്ഞിട്ടോ അല്ലെ അതിന് മുന്നേ ആണെങ്കിലും നമ്മുടെ ചെടിയുടെ ചുവടൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ലിക്വിഡ് ഫെർട്ടിലൈസർ ആണെങ്കിൽ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള ഫെർട്ടിലൈസേഴ്സൊക്കെ ആണെങ്കിൽ നമ്മളതിൻ്റെ ചുവടിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതുമായിട്ട് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഏത് തരത്തിലുള്ള വളം ഇട്ട് കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മളതൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇത് സ്ലോ റിലീസായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സാണ്. അപ്പോൾ ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതനുസരിച്ച് പതുക്കെ പതുക്കെ നമ്മുടെ അഡീനിയം ചെടികളുടെ വേരുകൾക്ക് ഇത് വലിച്ചെടുക്കാൻ പറ്റും. അതിനനുസരിച്ചുള്ള റിസൾട്ട് നമുക്ക് കാണാനും പറ്റും. വളമായി ഇത് നല്ലതാണെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒത്തിരി കൊണ്ടിടരുത്. ഓവറായിട്ടുള്ള വളം അത് ഒഴിവാക്കണം. ഇല്ലെങ്കിൽ അത് നമ്മുടെ ഈ ചെടിയുടെ റൂട്ട്സിനൊക്കെ ഡാമേജ് ഉണ്ടാക്കും. ഈ ജൂൺ മാസത്തിൽ മഴക്കാല സമയത്ത് നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്കിങ്ങനെ ഈ വളം, ഈ മിശ്രിതം തന്നെ നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ചെടികൾക്ക് നല്ല പോലെ നല്ല ബെനിഫിറ്റ് ഉണ്ടാക്കിത്തരും. ഇനി ഞാൻ പറയുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ഈ പ്ലാന്റ്സിന് നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഇതേപടി അങ്ങ് വിട്ട് കഴിഞ്ഞാൽ പ്ലാന്റ്സ് ആരോഗ്യത്തോടെ വളരുമെന്നില്ല. മഴക്കാലമാണ്, ഈ സമയത്ത് നിറയെ കീടങ്ങളും രോഗങ്ങളും ഉണ്ടാകും. ഈ രോഗങ്ങളെ നമുക്ക് ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ നമുക്ക് ഈ വളം കൊണ്ട് കഴിയും. റൂട്ട്സിന് നല്ല, നമ്മുടെ മഴക്കാലത്ത് അടീനത്തിലുണ്ടാകുന്ന രോഗങ്ങളാണ് റൂട്ട് റോട്ടും ഫംഗൽ ഇൻഫെക്ഷനും ഒക്കെ. അതിനെയൊക്കെ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. എങ്കിലും നമ്മൾ കോഡെക്സ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. പ്ലാന്റ്സിൻ്റെ ലീഫും, ലീഫിലാണ് കൂടുതലും പെസ്റ്റുകളൊക്കെ വന്നിരിക്കും, കീടങ്ങൾ വന്നിരിക്കുന്നത്. അതൊക്കെ നല്ലപോലെ ഒന്ന് കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ മഴക്കാലത്ത് നമ്മുടെ അഡീനിയം ചെടികൾ നിറഞ്ഞ് പൂവിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ജൂൺ മാസത്തിൽ നമ്മുടെ അഡീനിയം ചെടി നല്ല ഹെൽത്തിയായി നിറയെ പൂക്കൾ നിറഞ്ഞു നിൽക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഫെർട്ടിലൈസർ മിക്സിംഗ് ആണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ഇത് സഹായകരമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഈ ടിപ്സുകളൊക്കെ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്കുണ്ടായ റിസൾട്ട്, അഡീനിയം കെയറിങ്ങിലുള്ള സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പം ഞാൻ വീഡിയോയിൽ പുതിയതായി കൊണ്ടുവരണമെന്നോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക്, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം, വീണ്ടും പറയുവാണ്. അതുപോലെ തന്നെ ഇനിയും ഇതുപോലെയുള്ള ഗാർഡനിങ് ടിപ്സുകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. അപ്പം ബൈ, thanks for watching.